വരണ്ടേ? വരണ്ടെങ്കിൽ എവിടെ ഇറങ്ങാം. ഇനിയിപ്പോ ലോറയ്ക്കതൊരു പൊസസീവ് ആകുമെങ്കിൽ.
അതുപോലെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മണ്ടനെ കണ്ടില്ലേ? ഒരുത്ത റേഡിയോ കോൾ കൊടുക്കാണേ, ഷൗട്ട് ഇട്ടിട്ടാ ഒരുത്ത റേഡിയോ കോൾ കൊടുക്കുന്നത്. എന്തൊക്കെ മണ്ടന്മാരാ.
കണ്ണാപ്പിടാ. ഇതാരാ? ഇതാരാ? ഇതാണോ എന്റെ?
എടാ സിറ്റിയിലാടാ ബാല.
സിറ്റിയിലെ? ആ.
ഞാൻ നോക്കിയപ്പോടാ റേഡിയോ കോളൊക്കെ കൊടുക്കുക, ഷൗട്ടൊക്കെ ഇട്ടിട്ട് നാട് മൊത്തം കേക്ക.
ആ ആരാ? എന്തായിരുന്നു കോളം? ആരായിരുന്നു?
കോള് വരുന്നുണ്ട് വരുന്നുണ്ട്, മൈൻഡാക്കല്ലേ.
ആരാ? ആരാ?
ആരായിരിക്കടാ ആരായിരിക്കടാ?
ഇവിടെ നിക്കുന്നവരാണോ?
5 കാലുണ്ട്, കൊമ്പ് രണ്ടെണ്ണം, തുമ്പിക്കൈ ഇങ്ങനെ വീശി.
നമ്മളിപ്പോ സിറ്റിയിലല്ലേ, നമ്മളെല്ലാം അറിയുന്നുണ്ടല്ലോ.
ഞാൻ ഉള്ള കാര്യം പറയണേ, ദർശനയ്ക്ക് എന്റെ അടുത്തൊരു ചാഞ്ചാട്ടമുണ്ട്.
അളിയാ, ഇവിടെ മൊത്തം കത്തലാ അളിയാ. ഇവിടുന്ന് കുറച്ചൊന്ന് മാറിക്കാൻ പറ്റുമോ?
ഞാൻ പിന്നെ അതിന് വഴുതി കൊടുക്കാത്തോണ്ടാ.
അളിയാ, ഇവിടുന്ന് ഒരു തരി മാറിക്കാൻ പറ്റുമോ? നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും മാറുന്നാലോ?
അതെന്തിനാ മാറി
അളിയാ, പകുതി കത്തിയിട്ടേ ഇരിക്കുന്നത്.
എനിക്ക് പിയില്ല കട്ടാവും.
ശബ്ദം കട്ടായി പോന്നോടാ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
പോന്നല്ലോടാ. അതെ അതെ അതെ.
പിയിലൊക്കെ കൂടുടാ, കാരണം അത്ര സൈസുള്ള ആനകളല്ലേടാ കയറിയേക്കുന്നത്. കൂടിയാലേ ഇനി ഒരു അത്ഭുതമുള്ള, കൂടിയില്ലേലേ ഉള്ള അത്ഭുതം. എന്തൊരു അവിടുത്തെ വലിയൊരു
എന്താ സംഭവം? എന്താ?
അവരെന്തിനും അവര് തമ്മിലെല്ലാം തോന്നുന്നത്. നോക്കട്ടെ, അത് wait ചെയ്യട്ടെ.
സിറ്റുവേഷൻ ആണോ നിങ്ങക്ക്?
എടാ, ആരാടാ ഇപ്പൊ കുറച്ചത്? അവനെ നമ്മുടെ ഗ്യാങ് ഹൗസിൽ കൂട്ടിക്കൊണ്ടിട്ടല്ലേ? ഈയിടെയായിട്ട് പട്ടി ഓടിപ്പോയിരുന്നു അവിടുത്തെ.
ജർമ്മൻ ഷെപ്പേർഡ് നൈസാണ്. അത് പറയില്ല.
ഹലോ, കേട്ടൂടെ?
കേക്കാം കേക്കാം കേക്കാം.
ഹലോ,
പറടാ ബാല, പറടാ ബാല.
നിങ്ങക്ക് സിറ്റുവേഷൻ ആണോന്ന്?
അല്ല അല്ല അല്ല.
No situation.
എടാ ബാല, ഞാനെടാ ബാല, ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു 6 ഒരു ഡയലോഗ് ഒരു 10 വട്ടം ഞാൻ കേട്ടു.
കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല, ജർമ്മൻ കടിക്കത്തില്ല.
ഒരു dialogue 10 വട്ടം ഞാൻ കേട്ടു.
പാവപ്പെട്ടവനെ.
എടാ ഞാൻ എന്താണ് പ്രശ്നം? എന്താണ്?
ആണെന്നോ ഞാൻ ചോദിക്കും.
എന്ത് പ്രശ്നം?
What is going on here?
പ്രശ്നം എന്ന് പറഞ്ഞാലാ. എന്താടാ പറടാ, ഞാൻ എവിടെ ഉണ്ടെടാ, എവിടെ ഉണ്ടെടാ, എവിടെ ഉണ്ടെടാ?
കൂട്ടത്തിരുന്ന് സംസാരിക്കുക.
അവന്മാര് 10 പേര് വേണ്ടടാ എന്റെ അടുത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ. സംസാരിക്കട്ടാ അവന്മാര്.
മറ്റേ കൊരക്കണ പരിപാടിയും കൊണ്ട് പറഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, നിർത്തിക്കോ. പറയാനുണ്ടെങ്കിൽ വല്ല പറയാനുണ്ടെങ്കിൽ മുഖത്തൊക്കെയല്ലേ പറയാനുള്ള കഴിവ് വേണം. അതും ഇല്ലാത്തൊരു മൊണ്ണപ്പട്ടി.
ഇത് എടാ, ഡേയ്, ഇവ ജോലി റേഡിയോയിലാണ് കേട്ടോ, റേഡിയോ ഓഫീസിലാണ് കേട്ടോ. മറ്റേ 91.7-ലാണ് എന്റെ ജോലി. ഒരു കാര്യം 10 വട്ടം റിപ്പീറ്റ് ചെയ്തു.
ലൂപ്പ ലൂപ്പ, വേറെ ഒന്നും പറയാൻ.
ലൂപ്പ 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 ലൂപ്പ. ഇനി കയറി കഴിഞ്ഞാലേ ഇറങ്ങാൻ.
നമ്മളൊരു ലൂപ്പ് പോലെ പെട്ടിട്ടുണ്ട്.
എണ്ണയും ഗ്രീസും ഒഴിച്ച് കുരയ്ക്കുന്ന പട്ടിയെ കണ്ടിട്ടുണ്ട്.
പക്ഷേ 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 എണ്ണയും ഗ്രീസ് വെച്ചാൽ ആനയെ കണ്ടിട്ടുണ്ടോ? മൂലം വലുതായിട്ടുള്ള എണ്ണയും ഗ്രീസ് വെച്ചൊരു ആനയെ. അത് നാട്ടുകാരെ കണ്ടിട്ടുണ്ടോ?
വെച്ചേക്കുമ്പോഴേ വാങ്ങിയ
എടാ, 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 എടാ. ഇല്ല ഇല്ല ഇല്ല, ഡയറക്റ്റ് ആയിട്ട് സംസാരം വന്നില്ല. ഡയറക്റ്റ് ആയിട്ട് സംസാരം അമ്മ ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് പറയട്ടെ. അതുപോലെ ഇത് കൊടുക്കരുത്. എടാ സംഭവം എടാ, ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് മുതുകിച്ചില്ല. അപ്പൊ അവന്മാര് മറ്റേ മറ്റേ കുരയ്ക്കാൻ വരുന്നുണ്ട്, മറ്റേ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ റേഡിയോ കോൾ കൊടുക്കുന്നു, മനസ്സിലായ? അപ്പൊ ഞാൻ മറ്റേ അവിടെ നിന്നിട്ട് മറ്റേ പറഞ്ഞ് ദർശന മറ്റേ എന്റെ കൂടെ ഉണ്ടായിരുന്ന വണ്ടിയിലുള്ള ആളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മറ്റേ എടാ ചില മണ്ടന്മാർക്കടാ ഇതുവരെ ചവിട്ട് മാറ്റിയിട്ട് റേഡിയോ സംസാരിക്കാൻ അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു. ഓ
ഇവന്മാർക്ക് എന്താ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവില്ലേടെ?
എടാ ഇവന്മാര് എന്നാ പിന്നെ ഇവന്റെയൊക്കെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ ഇവൻ എന്നോട് മുഖത്ത് നോക്കി സംസാരിച്ച കണക്കാ. ഇതിനെ തൊട്ട് ഇവന്മാർ ഇൻഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്.
ശ്ശെ, so sad.
എന്ത് ചെയ്യാനല്ലേ? വാ, അത് പോയി കേക്കാം, അത് പോയി കേക്കാം.
ഈ പറയുന്ന direct സംസാരിക്കാൻ പറ്റില്ലേ?
ആ,
അതാണ് നമ്മളൊരു പ്രശ്നം വന്നപ്പോ പോയി സംസാരിച്ച് അതിനുള്ള ഇതുപോലും കാണിക്കാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ പോട്ടെ. ആ.
നേരിട്ട് പോയി ചോദിക്കുകയും ചെയ്ത് അപ്പൊ ഒന്നുമില്ല പോയി.
എടാ കാട്ടിലൊക്കെ ആന മരിച്ചിരുന്ന കാലമുണ്ട് ഇപ്പൊ.
പട്ടി വരുന്നുണ്ട് കേട്ടോ.
ഇപ്പഴാടാ.
കുറച്ച് വരുന്നുണ്ട് പട്ടി. ഒരു പട്ടി കുറച്ച് കുറച്ച് വരുന്നുണ്ട് പറയാറുണ്ട്. കുറച്ച് കുറച്ച് ഇങ്ങ് വാ, ഇങ്ങ് വാ, കയറുണ്ട്,
ആര് ഇപ്പൊ ആരെ കുരയ്ക്കുന്നെ? എനിക്ക് മനസ്സിലാവുന്നില്ല.
കയറുണ്ട്. ദാ കയറെടുത്തിട്ടുണ്ട്, വാ, കെട്ടിയിട്ടുണ്ട്, നിന്നെ കെട്ടിയിട്ടുണ്ട്. വാ, പട്ടി, ഇങ്ങ് കുറച്ച് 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 കുറച്ചോടിയടാ.
ഇപ്പൊ ആരാടാ കൊര?
വയ്യാത്ത വയ്യ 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 വയ്യ.
ഇട്ട് കൊടുക്കാം, അവൻ തിന്നോളൂ. പട്ടി ബിസ്ക്കറ്റ് ഉണ്ടോ കൊടുക്ക അവന്. അവന്റെ ആ ഒരു കൊര മാറട്ടെ, കൊര മാറട്ടെ, അവന്റെ വായിലോട്ട് ഇട്ട് കൊടുക്കും.
ചന്ദ്രു വണ്ടി കൊണ്ടുപോയി, ചന്ദ്രു വണ്ടി കൊണ്ടുപോയി. ഞാൻ ദേ മുതുകിലുണ്ട് മുതുകിലുണ്ട് മുതുകിലുണ്ട്. വാ.
കെട്ടിയിട അവനെ കൊണ്ടുപോയി കയറെടുക്കാൻ കെട്ടിയിട.
ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ രസം?
എന്തൊക്കെയാ?
ബാലാ,
എത്ര കിട്ടിയാലും
ഓപ്പോസിറ്റുള്ളവരുടെ കരച്ചിൽ കേൾക്കുന്ന പോലെ രസം വേറെ ഇല്ല. ഇവിടെ കേൾക്കാം.
മനസ്സിലായി മനസ്സിലായി.
കൊരുത്ത് കിടക്കും. എത്ര കിട്ടിയാലും മതിയാവില്ല പറയുമ്പോ എന്തൊക്കെ ചെയ്യാലേ?
സെൽഫാണ് അടിക്കുന്നത്.
ഇത് സ്വന്തത്തെ അടിക്കുവാണ് കേട്ടോ.
മനസ്സിലാവുന്നില്ല.
കൊരക്കട്ടി കടിക്കത്തില്ല. അവൻ കൊരക്കട്ടെ, മറ്റേ കൊരക്കാനേലും പറ്റുമല്ലോ. കൊരക്കട്ടെ കൊരക്കട്ടെ, അവൻ കൊരക്കട്ടെ, അവൻ അതിനുള്ള കഴിവുള്ളൂ. അവൻ കൊരക്കട്ടെ, കൊരക്കാൻ പറ്റുന്നത്ര അവൻ കൊരച്ച് കര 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 കര.
എന്തുവാടാ വിഷയം? എന്തുവാടാ?
അവിടെ കറിയത്തേ ഉള്ളൂ.
എന്തേലും പറയണ്ടേ മുഖത്ത് പറ.
ആർക്കാടാ ഫ്രസ്ട്രേഷൻ?
കരച്ചിലാണല്ലോ, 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 ഇവിടെ നല്ല കരച്ചിലാണല്ലോ.
വെറുതെ അല്ലേ ഇങ്ങനെ വായ കീറി പോയത് നിന്റെ.
ബോസേ, ആരെ പിടിച്ചേ? നല്ല കൊക്ക് കൊടുത്ത്. അതാണ് വാങ്ങിയത്.
എന്റെ ദൈവമേ. എടാ, hello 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 hello. എടാ, അവന്മാര് 200+ ആക്കിയടാ. സൗണ്ട് ബൂസ്റ്റ് ചെയ്യടാ, സൗണ്ട് ബൂസ്റ്റ് ചെയ്ത്. എന്റെ ചെവി പോയി എന്റെ എടാ, അവ ഇത്ര നേരം മാന്യമായിട്ട് സംസാരിച്ചോണ്ട് പെട്ടെന്ന് സൗണ്ട് ബൂസ്റ്റ് അവന്റെ. എടാ വില്ലുമോനെടാ, എടാ, അതിന്റെ ഇട കയറി വേണ്ട, അതിന്റെ ഇട കയറി വേണ്ട, അതിന്റെ ഇട.
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ട്രക്ക് ജോബിന്റെ അവിടെയാ, ഞാൻ ഇവിടെ ഇല്ല.
എടാ, ഞാൻ പറഞ്ഞില്ല, അത് പറഞ്ഞിട്ട് കൊണ്ടാ ബാല, അത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇന്നലെ രാത്രി രണ്ടെണ്ണം കൊരുത്തിരിക്കുന്നതാണ്. ഞാൻ കല്ലെടുത്തെറിഞ്ഞ ശേഷമുള്ള കൊരയത്. ഞാൻ കല്ലെടുത്തെറിയാൻ പാടില്ലായിരുന്നു. നിങ്ങളെ കൊരുത്തിരുന്ന നല്ല കൊരുത്തിരുന്നത്.
നല്ലപോലെ ചിരിച്ചു, അതിലെല്ലാം കാണാം മുഖത്തും ശരീരത്തും.
ഒഴുക്കി വിട്ടാ മതിയായിരുന്നു, ഒഴുക്കി വിട്ടാ മതിയായിരുന്നു.
നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
അത്രയുള്ള പണ്ടേ വാസോട് പറഞ്ഞിട്ട് ആനപ്പിണ്ടങ്ങളെ
എന്താ ചെയ്യാ?
പണ്ടേ വാസോട് പറഞ്ഞിട്ട് ആനപ്പിണ്ടങ്ങളെ അവോയ്ഡ് ചെയ്യാം.
എടാ, കിട്ടിയില്ല. എന്തിനാണ് ചോദ്യം അടിക്കുന്നത്? എന്തിനാണ് ചോദ്യം അടിക്കുന്നത്?
ഹലോ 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 ചന്ദ്രു, വാ, വാ, വാ.
ഇവിടെ പട്ടിക ഇവിടെ നിന്ന് സംസാരിക്കാൻ ധൈര്യം കൂടി ഇല്ല.
അതെ, ഒരു കയർ എടുക്കുക കേട്ടോ, അവനെ കെട്ടിയിടാ ഇവിടെ മുതുക്കി തന്നെ.
ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യം കാണിക്കണം.
ആനയെ കിട്ടണ ചങ്ങല വേണ്ടി വരുമല്ലടാ, വലിയ നീളം.
പട്ടിക്കൊക്കെ ഇവിടെ നിന്ന് ധൈര്യമായിട്ട് വന്ന് സംസാരിക്കണം.
കിട്ടിയത് പോണെങ്കിൽ പോരെങ്കിൽ പറഞ്ഞാൽ മതി. കുറച്ചുകൂടി തരാം. കിട്ടിയത് പോരെങ്കിൽ പറഞ്ഞാൽ മതി.
ചങ്ങലക്കിട്ടടിക്കണം,
ഒന്നും കൂടി വാ, പുറത്ത് തരാം, പുറത്ത് തരാം. ഒന്നും കൂടി വാ, പുറത്ത് തരാം.
ഇവിടെ കിടന്ന് അസഭ്യമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ
ഓക്കെ സാർ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്കടുത്ത് കാര്യമായിട്ട് പറയാണ്, ഇവിടെ കിടന്ന് അനാവശ്യമായിട്ടുള്ള പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സംസാരങ്ങൾ അരുത്, മെയിൻറ്റെയിൻ ചെയ്യണം.
ഓക്കെ സാർ. Yes sir.
Thank you.
കണ്ണാപ്പിയടാ.
ഓ Chandru, ഓ.
വെറുതെ ഇരി, വെറുതെ ഇരി.
ഞാൻ ഇത് വെറുതെ ഇരിക്കുന്നു. ഞാൻ ഒരു ബാലിന്റെ അടുത്തേക്ക് ബാല കേട്ടിരിക്കല്ലേ ബാല.
ഇല്ലില്ല, നമ്മളൊന്നും പറഞ്ഞില്ല.
നമ്മളൊന്നും മിണ്ടാതെ
അമ്മ നമ്മളെ.
അവന്മാരെ അടിച്ചളയോടാ നമ്മളെ മാറിയില്ലേ, അടിച്ചളയോ അവന്മാര്.
അതല്ല ചന്ദ്രു, അതല്ല.
ഇല്ല, ഇല്ല ചന്ദ്രു, നമ്മള്
ഇപ്പൊ ഇന്നൊരു കാര്യം മനസ്സിലായി, ആർക്കാണ് ഫ്രസ്ട്രേഷൻ കൂടുതലെന്നൊക്കെ ഇപ്പൊ മനസ്സിലായി. എന്തിനും ഒരു കാര്യം തന്നെ ഒരു 10
ഇവിടെ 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 സംസാരിക്ക. ഇനിയിപ്പൊ ഇതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട ഇവിടെ. എന്നിട്ട് ലൈക്ക് ഇത് പറഞ്ഞല്ലേ, വീഡിയോ പറഞ്ഞല്ലേ, ഇതാക്കി മാറി.
നമ്മളല്ലേലും സംസാരിച്ചിട്ട് അവന്മാര് ബന്ധമല്ല എന്തൊക്കെയായിരുന്നു പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ വോയിസ് ഒക്കെ
പ്രശ്നങ്ങളാണല്ലോ ബാല.
എന്താടാ?
boost ആയി. ആദ്യം 50 ഉള്ളായിരുന്നു, പിന്നെ 200 ആയി അവന്റെ voice.
Chandra ഇപ്പോഴും 2 വർഷം പഴയ ബാക്കിലോട്ടാണ്. 200ഒക്കെ ഇട്ടിട്ട് മറ്റേ പഴയ പരിപാടി.
ഇപ്പഴും പഴയ പരിപാടിയാ. മാറ്റമൊന്നും.
ട്രെൻഡൊക്കെ മാറിയെന്ന് പറഞ്ഞില്ല പയ്യന്മാര്.
ഇപ്പൊ വേറെ ട്രെൻഡുകളൊക്കെ ഇറങ്ങി.
ഇപ്പോഴും മറ്റേ 200-ന്റെ മൈക്കും വെച്ച്.
200 മൈക്കും.
എല്ലാരും അളിയാ, എല്ലാരും ഇപ്പൊ പഴയ വൈബിലാ.
പഴയ പോലെയൊക്കെ തന്നെ വലിയ
എടാ, കണ്ണാ ഞാൻ കാര്യം ചോദിച്ചോടാ.
ഓ ചന്ദ്രു.
പീഠങ്ങള് തന്നെ.
ഗ്രോത്ത് വരുന്നേ ഉള്ളൂ.
സെക്കൻഡ്, പാട്ട് എവിടെ കേക്കണേ?
അത് പോയി, അത് പോയി, അത് പോയി, പറഞ്ഞോ.
ആ,
അളിയാ,
എന്താടാ? എന്തോന്ന് എന്തോന്ന് പീടി കോള് കൊടുത്തെന്ന് പറ.
ഓങ്ങി ഇരുന്ന ഇപ്പൊ ചരിത്രം ആവർത്തിക്കും. അല്ല അല്ല, നമുക്കെതിരാ കരച്ചിലല്ലേ?
കര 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 കരട്ടെ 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 ആദ്യം
കൊരച്ചില്ല, കൊര കൊര.
കൊരയും
എന്തൊക്കെ തമാശകളൊക്കെ പറയുന്നുണ്ടല്ലോടാ.
ഒരുമിച്ച്.
നമ്മള് ചിരിച്ചു കൊടുക്കണം ഇന്നലെ.
കരച്ചിലും ഒരുമിച്ചാണ്.
നമ്മളൊന്ന് ചിരിച്ചടാ, കഷ്ടപ്പെട്ട് കോമഡി അടിക്കുന്ന മക്കളെ.
അല്ല, ഇവിടെ മുതുക്കി വന്നിട്ട് സർക്കസ് ആരും പറഞ്ഞില്ല. അല്ല, സർക്കസിലൊക്കെ ആന
അളിയ അളിയ, പിള്ളേര് വളർന്നു വരുന്നേ ഉള്ളൂ. അതാ എന്റെ പ്രശ്നം.
എത്ര കേട്ടിടും പോരാ.
സത്യമില്ല, എത്ര 10 വട്ടോടെ, എത്ര വട്ടാ? 10 വട്ടം ഉണ്ടല്ലേ?
കണക്ക് വെച്ചിട്ട് ഇരുന്നോ അവിടെ, മനസ്സിലായോ? കണക്ക് വെച്ചിട്ട് ഇരുന്നോ? ലാസ്റ്റ് കടന്ന് മൂഞ്ചത് ഓർമ്മയില്ലേ?
അതിന് മുമ്പ് ഒരു 10 വട്ടം അല്ലേ? അതിന് മുമ്പ് ഒരു 10 വട്ടം.
ഒരു 5 വട്ടം
പേടിച്ച് നിർത്തിപ്പോയോണ്ട് പിന്നെ കുഴപ്പമില്ല. പേടിച്ച് പേടിച്ച് നിർത്തിപ്പോയത് ഒന്നും മറന്നിട്ടില്ല നമ്മള്.
ലാസ്റ്റ് കടന്ന് മൂഞ്ചത് ഓർമ്മയില്ലേ?
10 വട്ടം കരഞ്ഞത് ഓർക്കുന്നില്ലേ?
ബാല മറന്നുപോയി, മറന്നുപോയി, ആൾക്കാര് മറന്നു, എല്ലാ കാര്യങ്ങളും മറന്നുപോയി.
എല്ലാം മറക്കണ. 10 വട്ടം.
കരഞ്ഞു നിർത്തി പോയെന്ന് ഓർമ്മയില്ല കേട്ടോ, ഒന്നും അതൊന്നും ഓർമ്മയില്ല. അത്
അതൊക്കെ മറന്നു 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 വെക്കണം. കരകരോ കരകര കരകരോ കരകര.
ഒരു റൊമാൻസ് നടക്കുന്നുണ്ട്.
<laughs>
കരച്ചു.
സെൽഫ്
എന്തൊരു കരച്ചില്ലടാ, എന്തൊരു കരച്ചിൽ. കരയട്ടെ.
നമ്മളെന്തേലും പറഞ്ഞാലേ
അത് മനസ്സിലാവുന്നുണ്ട്.
മൈക്ക് തന്ന് പറഞ്ഞ
ഒരു കാര്യമില്ലാണ്ട് കുരയ്ക്കുന്നതിന്
എടാ, ജർമ്മൻ പട്ടിയൊക്കെ മിണ്ടാണ്ടിരി, പട്ടിയൊക്കെ മിണ്ടാണ്ടിരി. ജർമ്മൻ പട്ടിയൊക്കെ മിണ്ടാണ്ടിരി.
അതല്ലടാ, ആനയുടെ ചെവി വലുതല്ലേ, അതിന് കേൾക്കാൻ കേൾക്കാൻ പറ്റിയ മൈക്കാ മേടിച്ചേക്കുന്നെ.
ജർമ്മൻ പട്ടിയൊക്കെ അവിടെ ജർമ്മൻ പട്ടിയൊക്കെ അവിടെ മിണ്ടാണ്ടിരി.
കേൾക്കണ്ടേ?
രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് അവന്റെ വായിലോട്ട് വെച്ച്
കൂടിയ മൈക്ക് മേടിച്ചാലേ അവന്മാർക്ക്
അതായത് ജർമ്മൻ പട്ടിയൊക്കെ മിണ്ടാണ്ടിരുന്നാ മതി അവിടെ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആരെയും പരിഹസിക്കുന്ന രീതിയിലും
ജർമ്മൻ പട്ടിയൊക്കെ അടങ്ങിയിരിക്കും.
ഉണ്ടാക്കിയ ചന്ദനത്തിലൂടെ കൊണ്ടു
സംസാരിക്കരുത്.
അന്ന് മറ്റേ പേടിച്ചോടി അതേപോലെ ഉണ്ടല്ലേ? അന്ന് പേടിച്ചോടി അതേ നോട്ടം.
അളിയാ അളിയാ, ഞാൻ പറഞ്ഞ ഇപ്പൊ വിചാരം എന്ന് വെച്ചാ എല്ലാത്തിനെയും ഇതാക്കി.
വലിയ പുള്ളികളായെന്ന വിചാരം ഇപ്പോഴും അതുപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല.
അത് സത്യം സത്യം, എല്ലാത്തിനും അടിച്ച്
ഇപ്രാവശ്യം കുറച്ച് കഷ്ടപ്പെട്ടിട്ടല്ലേടാ കേറിയത്, പോകത്തില്ലായിരിക്കും.
അതായിരിക്കും.
കുറച്ച് നക്കിന്റെ
പെട്ടെന്നൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, ഒരു 5 അടിയെങ്കിലും കൊള്ളാൻ തീരും മിനിമം.
ഞാൻ വന്നപ്പോഴേ പോയാ
കുറച്ച് നക്കി കൊടുക്കേണ്ടി വന്നു.
അല്ല, അവരുടെ ജോസൂട്ടി കുറെ നാൾ
എന്താ വലിയ
ഞാൻ വന്നപ്പോഴേക്കും പോയാടാ.
പോയടാ വലിയ
ജോസൂട്ടി കുറെ നാളില്ലായിരുന്നു ഇവിടെ, അങ്ങനെ കയറിയത്. ജോസൂട്ടി കൊമ്പന് കുറച്ച് നാൾ കുറച്ച് അറിയില്ല കേരളം.
മോബിയെ മറ്റേ അരമണിക്കൂർ ഒട്ടിച്ച് ഒരടി ഉണ്ടായിരുന്നല്ലോ അളിയാ. അത് ഞാൻ ഓർക്കുന്നത്.
എടാ, അതല്ല, എടാ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചാ? എടാ, ഒരു പൂരത്തിന് ആന പോയ പോലെ ഉണ്ടല്ലോ ആ സൈഡ്.
സത്യം ഒരു പൂരം കഴിഞ്ഞതല്ലേ?
ആ സൈഡ് എന്തോരം നേരത്തെ ഒരു ഇത്ര പേരാ.
പേരെടുത്ത് പറയണത് എനിക്കും കൊള്ളാം ഇടയ്ക്ക്.
അപ്പുറത്തെ സൈഡ് 1 കിലോ ബനാന ഉണ്ടെന്ന് തോന്നുന്നു.
എടാ, അവര് 5 പേരുള്ള ഒരു 50 ആന നിന്നാണ്.
5 പേര് ആനയുടെ അരച്ചന്തയുള്ളു, 10 പേര് കാണും.
നിനക്ക് കൊല ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ, ആനക്ക് കൊല കൊടുക്കാലോ.
ആനക്കൊരു കൊല വേണല്ലോ.
നമ്മള് പറയുന്ന ആനയ്ക്ക് കേൾക്കണമല്ലോടാ, മനസ്സിലായോ? അതുകൊണ്ടാ ബൈക്ക് കൂടിയ ബൈക്ക് മേടിച്ചത്.
അതെന്താ?
ആന ഇറങ്ങി.
ആന ഇറങ്ങിയ
ആന ഇറങ്ങിയ.
ഒന്നടാ.
അമ്മാരിന്ന് അവിടെ നിക്കട്ടെ, അമ്മാരിന്ന് അവിടെ
ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ബാല, അവര്
നാളെ
എടാ മുച്ചിരി,
ആ പറയാറാ ഇല്ല മോനെ.
എടാ ഇടിച്ചപ്പോ മനസ്സിലായില്ലേ മുച്ചിരി എന്തുകൊണ്ടാന്ന്?
ആ സ്റ്റാർട്ടിങ് ഇട്ട് നോക്കിയതാ, കിട്ടിയില്ല, പോയിട്ടില്ല.
അയ്യോ എന്നിട്ടൊരു അമ്പി ഉണ്ടായേ.
അപ്പൊ അഭിനയായിരുന്നല്ലോടാ, ഞാനങ്ങ് വീണു കേടാ അതിനകത്ത്.
സത്യം, ഞാനോട് വീണുപോയി.
ഞാൻ വീണുപോയി അഭിനയത്തില്.
അയ്യോ ലോഡായില്ല. അയ്യോ
മച്ചാരെ സോറി മച്ചാരെ, ലോഡായില്ല മച്ചാരെ,
സോറി മച്ചാനെ.
സോറി മച്ചാരെ.
വേണേ കാല് വെക്കി തരാം.
അളെ എങ്കിലും ഇത്രയും ആക്ടിങ് സ്കില്ലോടെ അവന്മാർക്ക്.
സത്യം സത്യം.
എടാ, പാവടാ.
കൊമ്പന്റെ കുടുംബല്ലേ.
നമുക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട് സാറേ.
ജോസൂട്ടിയാടാ എന്തൊക്കെയോ ഇവിടെ കാര്യമായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഇതുവരെ ഡെലിവർ ആവുന്നില്ല.
അവന്റെ വിചാരം നമ്മക്കൊക്കെ ആനയുടെ ചെവിയാന്നല്ലേ ഇവിടെ കേൾക്കാൻ. പിന്നെ ബ്ലേഡി പൂൾ.
അതല്ല, അതിന്റെ ഇടയ്ക്ക് പറയുന്ന കേട്ടോ, ചങ്ങലക്ക് രണ്ടി വരും. അപ്പൊ ഉമ്മാർ അങ്ങനെ ഇടാറ്.
ഇവന്മാരെന്ത് ചെയ്യുന്നേടാ? ഇവന്മാര് കാർ പാർക്കിംഗ് ഒന്നുമില്ല അവിടെ.
ബീച്ചിലെ വണ്ടി.
ഇവന്മാർക്ക് ആനയെ വെച്ച് കുളിപ്പിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട്. നാല് ചങ്ങല കൊമ്പനൊക്കെ കെട്ടിയൊക്കെ ഇടും രാവിലെ വൈകുന്നേരം വരെ. പിന്നെ
അയ്യോ,
കൊമ്പനെ
ബീച്ചിലുള്ള വർക്കേഴ്സ് എടുത്ത് മാറ്റിയില്ലെങ്കിൽ we will impound the worker. ഇനി വാർണിംഗ് ഉണ്ടാവില്ല. ഓക്കെ, ബീച്ചിന്റെ വണ്ടി ഇട്ടിട്ട് അതിന്റെ മുകളിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന വ്യക്തിയോടാണ് പറയുന്നത്.
രാവിലെ ഒരു 9-9:30 ആകുമ്പോ ടിജിയുടെ ഞങ്ങൾക്ക് വേണ്ടി പോയ കൊമ്പനെ കുളിപ്പിക്കുന്ന സീൻ.
ആ ഡാൻസ് കളിക്കുന്ന വ്യക്തിയൊക്കെ ദയവ് ചെയ്ത് പബ്ബിലോ അപ്പുറത്തെ കാസിനോയിലോ പോയി കളിക്കുക, അല്ലെങ്കിൽ കാറ് വെളിയിൽ കൊണ്ടിട്ടതിന് ശേഷം ഡാൻസ് കളിച്ചു.
കുളിപ്പിക്കാനൊക്കെ ആളുണ്ടല്ലോ ജോസൂട്ടി.
ജോസഫ് രാവിലെ ആകുമ്പോ കൊമ്പനെ കുളിപ്പിക്കും.
റൈറ്റില് റൈറ്റില് ആ റൈറ്റില്.
ഞാൻ വന്നപ്പോ എല്ലാരും പിരിഞ്ഞു പോയല്ലോ.
ആര്?
മുച്ചിരി.
ഗോപു, നീയല്ലേ പറഞ്ഞ? ഇപ്പൊ നീ അങ്ങ് കൂടിയാണ്.
എടാ മുച്ചിരി, നീ എവിടെ ആയിരുന്നടാ?
എന്താ എന്തൊരു ക്ഷീണം.
എപ്പോഴും നിന്നെ നമ്മള് 4 ദിവസം കൊണ്ട് ഇവിടെ കണ്ടിട്ടില്ലല്ലോ സിറ്റിയില്. ഞമ്മള് എപ്പോഴും ഉണ്ടായിരുന്നു പറയാ.
ഓ എത്തി, ആസ്പിറൂട്ടിൽ എത്തി.
നീ
ആശാ.
സോങ് ഇന്ന് വേണ്ട, വെയിറ്റ് ചെയ്യ്. സോങ്
ആശ
ഞാൻ പാട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഒരെണ്ണം ഇട്ട കേക്കിട്ട്.
എല്ലാരും കേട്ടല്ലേ?
പോയിട്ട്
ഞാനെടാ, ഞാൻ എന്റെ കയ്യിലൊരു പാട്ടുണ്ട്.
ഞാൻ മറ്റേ ആദ്യം ഇട്ടുണ്ടെന്ന ഒരു ഐക്കോണിക് പാട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി പാട്ടിന്റെ പേര്.
എനിക്കറിയാം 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 എനിക്കറിയാം.
പറ, പറ.
കൊമ്പനാന കുട്ടപ്പ.
അതല്ല അതല്ല അതല്ല, വേറൊരു കൂടി ഉണ്ടായിരുന്നു.
അല്ല, പാട്ടൊക്കെയാണ് ആനപ്പാട്ടാണ് നമ്മുടെ സമയത്ത് അതായിരുന്നേ.
പിന്നെ
പറഞ്ഞോ.
എടാ അല്ല, അതേടാ, നമ്മള
എടാ, എടാ, അത് ശരിയാ, അത് ശരിയാ.
നോക്കടാ, നമ്മളങ്ങോട്ട് പോയി ട്രിഗർ ചെയ്യണ്ട.
അതാണ് നമുക്കിങ്ങനെ നമുക്ക് പാട്ടൊന്നും ഉണ്ടാടാ. നാളെ ഇടാം, നാളെ ഇടാം.
പാട്ടൊന്നും പാട്ടൊന്നും പാട്ടൊന്നും.
കണ്ട്.